സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മഹത്തായ ആശയം ഒരു ലോകം ഒരു ഹൃദയം. ലോക നന്മ ലക്ഷ്യമിട്ടുള്ള ഈ കാഴ്ചപ്പാടിലൂടെ പുതുതലമുറയെ വളർത്തിയെടുക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് അമൃത വിശ്വവിദ്യാപീഠം. 15 ലക്ഷത്തോളം രൂപ സമ്മാനമായി നൽകുന്ന മത്സരങ്ങളിലൂടെയാണ് അമൃത വിശ്വവിദ്യാപീഠം ഒരു ലോകം ഒരു ഹൃദയം എന്ന ആശയത്തെ വിദ്യാർത്ഥികളിലൂടെ വളർത്തിയെടുക്കുന്നത്.
ഇന്ന് ബാഹ്യ പരിസ്ഥിതി സംരക്ഷിക്കാൻ നമ്മൾ ബോധവാന്മാരാണ്. ദുഷ്ചിന്തയും ദുഷ്പ്രവൃത്തിയും എത്ര കണ്ട് മനസ്സ് മനുഷ്യനെയും അന്തരീക്ഷത്തെയും മലിനീകരിക്കും നമ്മൾ മറക്കുന്നു. ഈ വിഷം മറ്റേത് വിഷത്തെക്കാളും മാരകമാണെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കണം. മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം നിറവേറ്റപ്പെടുന്ന കാലം ഉത്കൃഷ്ടമായ സംസ്കാരത്തെ പുൽകാൻ അവന് സാധ്യമല്ല. സാധാരണ ഏതെങ്കിലും പട്ടിണി കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ ഏതെങ്കിലും രാജ്യത്തിലെ ജനലക്ഷങ്ങൾ മരിക്കാനിടയായാൽ ലോകരാഷ്ട്രത്തിന് അതിനൊരു അപമാനമാണ്. അതുകൊണ്ട് ധനികരും ദരിദ്രരും തമ്മിലുള്ള അന്തരംഗം കുറയ്ക്കുകയാണ് മറ്റൊരു സുപ്രധാന കാര്യം.
സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ സംസാരിച്ചതിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, ഉപന്യാസം, ക്വിസ് തുടങ്ങിയ മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് അമൃത വിശ്വവിദ്യാപീഠം മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ലോകം ഒരു ഹൃദയം എന്ന ആശയത്തിലൂടെ പെയിന്റിംഗ്, ഉപന്യാസരചന, ക്വിസ് മത്സരങ്ങൾ എന്നിവ നടക്കും. കേരളത്തിലുടനീളം 400-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തൊട്ടാകെ 23 കേന്ദ്രങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മത്സരം നടക്കും. അമ്മയുടെ മഹത്തായ ആശയങ്ങൾ വിദ്യാർത്ഥികളിലൂടെ നട്ടുവളർത്തി ലോക നന്മയ്ക്കായി വഴിയൊരുക്കുകയാണ് ഇത്തരം മത്സരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് Amrita Vishwavidyapeetham Directorate of Admission and Academic Outreach Director Swami Maheshwara Chaitanya പറഞ്ഞു.
25 കൊല്ലം മുമ്പ് അമ്മ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ വെച്ച് മലയാളത്തിൽ സംസാരിച്ച ആശയങ്ങൾ, അതായത് അമ്മ എന്തിനാണോ അന്ന് ഊന്നൽ നൽകിയത്, അങ്ങനത്തെ ആശയങ്ങൾ, ആ ആശയങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട്, ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് തികച്ചും മൂല്യച്യുതിയും പ്രകൃതിക്കെതിരെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെയ്യുന്ന കാര്യങ്ങൾ, ഏറ്റവും നല്ല ഉദാഹരണമാണ് പ്ലാസ്റ്റിക് ഉപഭോഗം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ 25 കൊല്ലത്തിന് മുമ്പ് അമ്മ അത് പറഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ പ്രസക്തി എന്താണ്? അത് ഈ പറയുന്ന ജെൻസി കാറ്റഗറി, അതായത് ഈ ഭാവിയിലെ പൗരന്മാർ, അവരിലേക്ക് എങ്ങനെ നമുക്ക് എത്തിക്കാൻ പറ്റും? അപ്പോൾ ഇത് മത്സരം എന്നുള്ളത് തീർച്ചയായിട്ടും അതിൽ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. പങ്കെടുത്തിട്ട് അവരുടെ കാഴ്ചപ്പാട്, അവരുടെ അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതാനും വരയ്ക്കാനുമുള്ള ഒരു വേദിയാണിത്.
ഒരേ സമയം വിവിധ സെന്ററുകളിലായി നടക്കുന്ന ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളാകുന്നവർക്ക് ജാനുവരി 12-ന് അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന ഫൈനൽ റൗണ്ട് മത്സരങ്ങളിൽ പങ്കെടുക്കാം. ഇതിൽ വിജയികളാകുന്നവർക്ക് 15 ലക്ഷത്തോളം രൂപയുടെ സമ്മാനങ്ങളാണ് ലഭിക്കുക.
പങ്കെടുക്കുന്നവർക്ക് അവർക്ക് എങ്ങനെ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ അവർക്ക് എങ്ങനെ ഒരു മാറ്റം വരുത്താൻ പറ്റും, ആ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് കുട്ടികൾ അതിൽ എഴുതേണ്ടത്. ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഇതിലിപ്പോൾ 10-15 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഇതിൽ എത്ര പേര് പങ്കെടുക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ പങ്കെടുക്കുന്നവരെല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു ആശയം തീർച്ചയായിട്ടും വരും. ആശയം വരും എന്നുള്ളത് മാത്രമല്ല, അവരുടെ ഭാവി ജീവിതത്തിൽ ഇത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതിന് പ്രസക്തി വരും. അതുമാത്രമല്ല, അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാവാനും സഹായിക്കും. ഈ യുദ്ധഭീതിയിൽ കഴിയുന്ന ജനങ്ങൾ, അത് ലോകത്ത് എമ്പാടും ഏകദേശം ഉണ്ട്. അമ്മയുടെ അന്നത്തെ സ്പീച്ചിൽ ഇത് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ വാക്കുകൾ എങ്ങനെയാണോ ഭാവി തലമുറയ്ക്ക് ഉപകാരപ്പെടുന്നത്, ഇല്ലെങ്കിൽ എങ്ങനെ അതിനെ ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കണം, ജീവിതത്തിൽ മാത്രമല്ല നമ്മളെ ജോലി സ്ഥലത്തും എവിടെയാണെങ്കിലും നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ട് മറ്റുള്ളവരെ നമുക്ക് എങ്ങനെ ഇതിലേക്ക് കൊണ്ട് ആകർഷിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ മറ്റുള്ളവരെയും കൂടി നമുക്ക് ഇതിൻ്റെ ഒരു ഐഡിയ, ഇതില്ലെങ്കിൽ ഒരു ആശയം നമുക്ക് എങ്ങനെ അവരെ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഈ ഒരു ലോകം ഒരു ഹൃദയം എന്നുള്ള മത്സരം സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രത്യേക ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങൾക്ക് പുറമെ പ്രദർശനങ്ങൾ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി അമൃത വിശ്വവിദ്യാപീഠം സംഘടിപ്പിക്കുന്നത്. Amrita News, കൊല്ലം.